Hello guys, lemon tea 4-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ Kozhikode Lulu mallന്റെ വിശദമായ കാര്യങ്ങളാണ്. വീഡിയോ എല്ലാവരും ഫുള്ളായി കാണണേ. കോഴിക്കോട് നഗരത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാന ഷോപ്പിംഗ് മാളാണ് Kozhikode Lulu mall. 2.5 ദശലക്ഷം അടി വിസ്തീർണമുള്ള ഇത് ഇന്ത്യയിലെ ഏറ്റവും വലിയ മാളുകളിലൊന്നാണ്. 3000-ലധികം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒരു മണിക്കൂർ വരെ സൗജന്യ പാർക്കിംഗ് ആണ് ഇവിടെ. രാവിലെ 10 മണി മുതൽ രാത്രി 11 മണി വരെയാണ് സമയം. ഞങ്ങളിവിടെ വണ്ടി പാർക്ക് ചെയ്തുകൊണ്ടാണ് ബാക്ക് എൻട്രൻസ് വഴി കയറുന്നത്. അല്ലാത്തവർക്ക് ഫ്രണ്ടിലുള്ള മെയിൻ എൻട്രൻസ് വഴി കയറാൻ പറ്റുന്നതാണ്. ഗ്രൗണ്ട് ഫ്ലോറിലെ ലുലു hypermarket ആണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ്. ലോകത്തിലെ വിവിധ ഇനം സാധനങ്ങൾ ഇവിടെ അണിനിരത്തിക്കൊണ്ടാണ് ലുലു hypermarket നമുക്കൊരു പുതിയ അനുഭവം സമ്മാനിക്കുന്നത്. പ്രമുഖ ബ്രാൻഡുകളുടെ വസ്ത്രങ്ങൾ, 300-ലധികം നാഷണൽ ആൻഡ് ഇന്റർനാഷണൽ ബ്രാൻഡുകൾ ഇവിടെ ലഭ്യമാണ്. Food court, restaurant, gaming centre, bowling alley, cinema theatre തുടങ്ങിയ സൗകര്യങ്ങൾ ഇവിടെ ലഭ്യമാണ്. ഇതാണ് ഫിഷ് സെക്ഷൻ. വൈവിധ്യമാർന്ന ഫിഷുകളെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അടുത്ത് നമ്മൾ കാണുന്നത് മീറ്റ് സെക്ഷനാണ്. Classic vanilla, chocolate, carrot, walnut, cheese cake തുടങ്ങിയ വെറൈറ്റീസ് കേക്കുകൾ ഇവിടെ ഉണ്ട്.
ഇനി നമ്മൾ കാണുന്ന റെഡി ടു ഈറ്റ് മീൽ സെക്ഷനാണ്. ഇത് പേസ്ട്രി സെക്ഷനാണ്. Croissant, Danish pastry, muffins. മുഫിൻസിൽ തന്നെ കുറേ ഫ്ലേവേഴ്സ് വരുന്നുണ്ട്. Blueberry, banana, cinnamon, varieties of flavours വരുന്നുണ്ട്. ഇത് ലുലു ഹൈപ്പർ മാർക്കറ്റിലെ ബ്രെഡ് സെക്ഷനാണ്. ഫ്രഞ്ച്, ഇറ്റാലിയൻ, ജർമ്മനി തുടങ്ങിയ വെറൈറ്റീസ് ഓഫ് ഇന്റർനാഷണൽ ബ്രെഡുകൾ കാണാൻ പറ്റും. രാത്രിയായിട്ടും ഇവിടുത്തെ തിരക്കിന് ഒരു കുറവും വന്നിട്ടില്ല. lulumall ഇന്റെ സെക്കൻഡ് ഫ്ലോറിലാണ് ഗെയിമിംഗ് സോൺ. ഞങ്ങളും കുറച്ച് റൈഡ്സിൽ കയറി. ഈ വീഡിയോയിൽ lulumall ഇന്റെ മാക്സിമം ഡീറ്റെയിൽസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. എല്ലാവർക്കും നല്ലൊരു ഡേ വിഷ് ചെയ്തുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.